ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വരികരികിലഴകിനൊടു ശുകതരുണിമാലികേ വാരിജാക്ഷപ്രിയേ വത്സേ സുഭാഷിണി പഴമുടതി മധുരതര മധുഗുളിത പാലുമായി ഭക്ഷിച്ചു ദീനമൊഴിച്ചു സുഖേന നീ. മധുമഥന നദി കുതുകമിയലുമൊരു സൽക്കഥാ മാനിനി ചൊൽക നീ ശേഷം മടിയാതെ കിളിമകളുമതു പൊഴുതു മനസ്സി വിളയാടുമ കൃഷ്ണനേയും പാർത്തു മന്ദമുര ചെയ്തു ശൃണു സുഖമൊടകില ജനമിനിയും അഘനാശന ശ്രീകാന്തനിഷ്ടമേറും കഥ ചൊല്ലുവാൻ അധമിഥില നൃപതിയോടു കുതുകതര ചേതസ അമ്മുനീശന ശ്രുതദേവ നാമാപുര ശ്രുതിവചനമിതമവദതു ശൃണു മഹാമതേ ശുക്ലതൃതീയ പുരാണമുഖ്യം സഖേ. പല ജനവുമിഹ വിധികളഴകിനൊടു ചെയ്തത പാപങ്ങളിൽ നിന്നു വേറിട്ടു ശുദ്ധരായി അതിലൊരുവനുടെ ചരിതമറിവതിനു ചൊല്ലുവാൻ ആകാത്ത മോദം ധരിച്ചിടു നീ മാനസേ. അഖിലസുരബലസഹിതനധിപതി പുരന്ദരൻ അറ്റമില്ലാതെ പടയോടുകൂടവേ സകലബലമുടനത ബലിതനുജ നിലയേ ചെന്നു സംശയഹീനം തുടങ്ങി മഹാരണം. ധനുജസുരരിരുപുറവും ഒരുമയോടു നിന്നവർ ദ്വന്ദ്വയുദ്ധം ചെയ്തു ദാനവരോടിനാർ. വിബുധപതി അതുപൊഴുതു വിജയരമയാസമം വീണ്ടു പാതാളത്തിൽ നിന്നു പുറപ്പെട്ടു ബഹുമതിയോടും അമരരഥം ബഹുവഴി ഗമിച്ചിതു വേർപിരിഞ്ഞിടിനാൻ ശക്രൻ വിധിവശാൽ. വഴിയിലൊരു വരസദനമഴകിനൊടു കണ്ടുടൻ വാസവൻ ചെന്നു പുക്കാൻ പദ്യാശ്രമേ വിമലതരമൊരു തരുണി നിഖില പരിഭൂഷണം വിദ്യുൽ സമാന പ്രകാശിത ഗർഭിണി വിലസുമവളുടെ വദന സുഷമയരികിൽ കണ്ടു വിസ്മയം പൂണ്ടു വിചാരവും കൂടാതെ അയുഗശര പരവശത പെരുകിയ മഹേശ്വരൻ അമ്പോടു ചെന്നു കരം ഗ്രഹിച്ചിടിനാൻ. പുനരവിടെ അവൻ അഹിതമദനകൃതഗോഷ്ഠികൾ പൂണ്ടതു ചൊൽവാൻ മടിക്കുന്നു മാനസേ. അജലഗണരിപുവിനുടെ മഹിമതര വീര്യവും അമ്പോടിളകി പുറപ്പെടുന്നേരത്തു കഠിനമിഹ മുനിയുമത ജഡരമതിൽ നിന്നുള്ള കല്യനാം പുത്രനടച്ചാൻ നിജപദാൽ. മദനരസജലനിധിയിൽ വിരവിനൊടു വീഴ്കയാൽ മാനം മനസ്സിന്നു നൂനമില്ലാതെയായി. അധ വിബുധകുലതിലകനുടയ മദവീര്യവും അത്ഭുതം തത്ര ഭൂമൗ പതിച്ചു വൃഥാ. വലമദനനതു പൊഴുതു മുനിസുതനു ശാപവും അമ്പോടു ചൊല്ലിനാൻ അന്ധനായി പോകെന്നു കമലശരനിശിത പരിതാപവും തീർന്നഥ കാലേ പിരിഞ്ഞതു കണ്ടു സുരാധിപൻ. ഹഹഹ ശിവ മമ ഹൃദയമതിനിശിതമെത്രയും ഹാഹാ മുനി ശപിച്ചിടുമോ ദൈവമേ. ഇടരൊടിതി ഹൃതി കരുതി ചടുതി പരമോടിനാൻ ഇന്ദ്രനാകുന്ന നയന സഹസ്രവാൻ മുനിതിലക തരുണിയുടെ മടിയിലുളവായി പോൽ മുഖ്യനായുള്ള ജയന്തൻ മഹാബലൻ പടുതയൊടു വടുപടലമിഹ പരിഹസിക്കയാൽ പാഞ്ഞുകൊണ്ടാനതി ലജ്ജയാവാസവൻ. കനകഗിരി കുഹരമതിൽ വിരവിനൊടു പുക്കുടൻ കർമ്മദോഷത്താൽ ഒളിച്ചിരുന്നു തഥാ. ചലരഹിത ഹൃദയമൊടു ജലജദളലോചനം ചിന്തിച്ചു ഘോര തപസ്സും തുടങ്ങിനാൻ. വൃഷചരിതമഖിലം അകതളിരിലറിവുള്ളൊരു വീരനാകുന്ന മഹാബലി താനവൻ നിജബലമുടമരപുരി വിരവിനൊടു പുക്കവൻ ഗോപനം ചെയ്കെന്നു ചൊന്നോരനന്തരം നിജ സജീവബലസഹിതമവനത പുറപ്പെട്ടു നിർജരന്മാരോടു യുദ്ധം തുടങ്ങിനാൻ.
സമരചതുരത പെരുകും അമരരവരക്ഷണാൽ സാഹസത്തോടെ ജയിച്ചു മഹാബലി. അധിപതികളുടെ സദന നികരമതിൽ നിന്നുടൻ അത്ഭുതമായ ധനങ്ങൾ ഗ്രഹിച്ചവൻ ഭരണമതിനസുരപതി ദിശി ദിശി നിയോഗിച്ചു ഭൃത്യവർഗത്തെയും തത്ര തത്രാസ്തയാ. വലമഥന നിലയമതിൽ ബലമൊടു മഹാബലി വീതശങ്കം വസിച്ചിടിനാൻ തൽക്ഷണേ. അത ഭയമൊടഖില ദിശി ഗമിതസുരരൊന്നിച്ചു ആശ്രയമാരെന്നു ചിന്തിച്ചു കണ്ടവൻ ഗുരുവിനുടെ ചരണമതിൽ വിവശമൊടു വീണവൻ ഗോപനം ചെയ്കന്നു ചൊന്നോരനന്തരം സപതി ഗുരു നിജമനസി സകലവും അറിഞ്ഞുടൻ സാന്ദ്ര കൗതൂഹലത്തോടു മുര ചെയ്തു കുദരമതകരണ നര നികരജിതനായുടൻ ഗർഭിണിയാം മുനിപത്നിയെ പ്രാപിച്ചു. അമിതഭയസഹിതമിക ഗിരിവരഗുഹാന്തരേ ആത്മശുദ്ധ്യാ തപസ്സും ചെയ്തു വാഴുന്നു. അനലമുഖനിഖിലസുരമമല ഗുരുഭാഷിതം ആനന്ദമോടു കേട്ടാശു നടന്നവർ അമലവര വിമല വിലഭൂവി വിലസുമിന്ദ്രനോടാർത്തരായി വൃത്താന്തമൊക്കെയോ മോദിനാർ. ത്രിദശകുലഗതിതമിതി ദിശമനദശാന്തരേ തിഗ്മാം ശുചാമരാമൈർനടന്നീടിനാൻ. വ്യസനഭയ ബഹുല പരിഭവമുഖസലജ്ജനായി വൃദ്ധശ്രവഗുരുഗേഹം പ്രവേശിച്ചു. ധിഷണനുടെ ചരണയുഗമതിൽ ജവമണഞ്ഞുടൽ ദണ്ഡ നമസ്കാരം ആശു ചെയ്തിടിനാൻ. ഗുരുകരുണ ഗുരുസപതി സരസമെഴുന്നേൽപ്പിച്ചു ഗൂഢമന്ദസ്മേര ജാതമുര ചെയ്തു. കിമപി തവ മനസീബദ ചപലമരുതേതുമേ ഖേദം മതി മതി കേൾക്കുമഹാമതേ. നിഖില ജഗതിതമറിക സതതമരാധിപ നിത്യകർമാധീനനമെത്രയോ അത്ഭുതം. ജയമജയമസുഖസുഖമടിയുമഭിവൃദ്ധിയും ജാതാഭിമാനലാഭാലാഭമെന്നിവ ഭുവനധരമണിയുടെ യമഹിതമറിമായയാ പൂർവജന്മാർജിത കർമാനുബന്ധനം.
കരുതുക അകതളിരിലനവരതമഖിലം ജീവകർമാനുഗമായ ദുഃഖാവലി നൃണാം. ധനുജകുലമദഹരണ ശൃണു മമ ഗിരം സഖേ ദൈവേന കാലേന സർവം സനാതനം. അറിവുടയ ജനമസുഖനിരകൾ വരുമന്നാളിൽ ആത്മനി ഖേദിക്കയില്ലെന്നു നിർണയം. സുഖമധികതരമണയുമളവു ഹൃതി ദോഷവും സൂരികൾക്കുണ്ടായി വരുന്നീല ചുറ്റുമേ. മധുമദന പദകമലമഴകൊടു ഭജിക്ക നീ മന്ദനായിടൊല സംക്രന്ദനാ സഖേ. ഇതി മധുരതര വചനമലിവിനോടു കേട്ടുടൻ ഇന്ദ്രനാകും പുമാനീദൃശമൂജിവാൻ. ബഹുകലുഷമദമൊടിക പരതരുണി സംഗേന വീര്യബലമന്ത്ര ശക്ത്യാഭിജാത്യാദിയും സുഹൃതമപി സുഖഗതിയുമികനഹി നമുക്കഹോ സൂക്ഷ്മ പശ്ചാത്താപമോർത്തു കൽപ്പിക്കുമേ. കനിവിനൊടു സമയമതധിഷണനിധി ചൊല്ലിനാൻ കാര്യമത്രേ ഭവാൻ ചൊന്നതു നിർണയം. മധുതനുജഹരനറിക കുതുകനിധിയായുള്ള മാധവമാസേ ശുചി തൃതീയാദിനേ സസുഖമതി ദിവസകരനുദയ സമയേ ഭവാൻ സ്നാനം മഹാദാനമമ്പോടു ചെയ്കിലോ സകല കലുഷവും അകലുമറിക ഹരിസേവയാൽ സത്യമെന്നോർത്തു ചെയ്തിടുക സർവവും. അമരഗുരുവരുളിയൊരു മധുരമൊഴി കേട്ടവനങ്ങിനെയെന്നു തെളിഞ്ഞു ചൊല്ലിടിനാൻ. അധിക ബലമതിനറിക ദൃഢമമല ഭൂപതേ. അധ്യായവും 27 ചൊല്ലിനേൻ. ഇതി വൈശാഖമാഹാത്മ്യേ സപ്തവിംശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.